സമാധാനം തേടി അലയുകയാണ് മനുഷ്യൻ. അവൻ സമാധാനമടയുന്നതിനു വേണ്ടി എത്തിച്ചേരേണ്ട ഇടം അവന്റെ കുടുംബാന്തരീക്ഷം പ്രശ്നകലുഷിതമാണ്. ഭാര്യ പറയുന്നത് അയാൾ വലിയ ദേഷ്യക്കാരനാണ് എന്നാണ്. അവൾ വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണത്രേ മുന്നോട്ടു പോകുന്നത്. ഭർത്താവിന് ഭാര്യയെക്കുറിച്ചും ഭാര്യ ഭർത്താക്കന്മാർക്ക് മക്കളെക്കുറിച്ചും പരാതികൾ മാത്രം. മക്കൾ പൊട്ടിത്തെറിക്കുന്ന മാതാപിതാക്കളെ കൈവയ്ക്കാൻ പോലും മടി കാണിക്കാത്ത പ്രകൃതമാണത്രേ. തരിമ്പും അനുസരണയില്ലാത്തവരാണത്രേ അവർ. ഒരു തിരിച്ചുവരവ് പോലും സാധ്യമല്ലാത്ത തരം അവർ മയക്കുമരുന്നിന് അടിമകളാണത്രേ. പ്രണയക്കുരുക്കിൽ അകപ്പെട്ട മകൾ ഏത് സമയവും കുടുംബത്തെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുമത്രേ. മതവിശ്വാസികളാക്കി വളർത്തിക്കൊണ്ടുവന്ന മക്കൾ ലിബറൽ ചിന്തകളിൽപ്പെട്ട് ധാർഷ്ട്യത്തോടുകൂടി എല്ലാറ്റിനെയും എതിർക്കുന്നവരാണത്രേ. കുടുംബരംഗം പലപ്പോഴും കലുഷിതമാണ്. എന്തുണ്ട് പരിഹാരം? സൃഷ്ടാവ് നമുക്ക് നിർവചിച്ചു തന്ന പരിഹാരമല്ലാതെ മറ്റൊന്നും പരിഹാരമായിട്ടില്ല. വരൂ, നമുക്ക് കാതോർക്കാം കലുഷിതമായ കുടുംബാന്തരീക്ഷങ്ങൾക്കുള്ള പരിഹാരത്തിനായി. അതെ, കുടുംബരംഗങ്ങളിലെ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വൻ ജനപങ്കാളിത്തത്തോടുകൂടി സംഘടിപ്പിച്ചു വരുന്ന പ്രത്യേക പ്രോഗ്രാമാണ് വിസ്ഡം ഫാമിലി കോൺഫറൻസുകൾ. ഇതിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിൽ ആലുവ ശ്രീമൂലനഗരത്ത് 2024 മെയ് 12-ന് വൈകിട്ട് 4 മണി മുതൽ നടക്കുന്ന വിസ്ഡം ഫാമിലി കോൺഫറൻസിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. വരൂ, കുടുംബരംഗങ്ങളിലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിനായി നമുക്ക് കാതോർക്കാം. ഫാമിലി കോൺഫറൻസ് മെയ് 12-ന് ശ്രീമൂലനഗരം, ആലുവ.